ഹായ് ഹലോ. ഇന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് എത്തിയ ഉടനെ ആദ്യത്തെ വീട്ടിലെ ജോലി എന്ന് പറയുമ്പോൾ ആ ചെടിക്ക് വെള്ളം ഒഴിക്കലാണ്.
6:15ആവും ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ. രാവിലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. ഇപ്പോൾ നല്ല വെയിലായത് കാരണം എല്ലാ ചെടികളും നല്ല വാടി നിൽക്കും. വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കും. ഈ ചട്ടിയിൽ നട്ടതിനൊക്കെയാണ് ഞാൻ 2 നേരം വെള്ളം ഒഴിക്കാറ്. തറയിൽ നട്ടതിനെ ഒരു നേരമൊക്കെ ഒഴിച്ചാൽ മതി, അതൊന്നരാടമൊക്കെ ഒഴിക്കാറുള്ളൂ. ഇതാ പോട്ടിൽ നട്ടിക്കുന്ന മാവൊക്കെ നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് 2 നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പൂവെല്ലാം കൊഴിഞ്ഞു പോകും. കുറച്ച് പൂക്കളൊക്കെ കായ്കളായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതുപോലെ ഡ്രമ്മുകളിൽ 2-3 മാവ് നട്ടിട്ടുണ്ട്. എല്ലാ മാവും നിറച്ച് പൂത്തൊക്കെ നിൽപ്പുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ പൂക്കുന്നുണ്ട്. എല്ലാം കൊഴിഞ്ഞു പോകാറാണ് പതിവ്. പ്രാവശ്യം ചെറിയ ചെറിയ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഫവാസും ഉണ്ട്. ഫവാസ് അവിടെ നിന്ന് കളിക്കുകയാണ്. ഇന്ന് സ്കൂളിലൊന്നും പോയിട്ടില്ല, പനിയായത് കാരണം. ഡ്രമ്മിൽ നട്ടേക്കുന്ന ഒരു മാവ് ഇതാണ്, നിറച്ച് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇന്ന് മിക്കവാറും പൂക്കളൊക്കെ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും, കുറച്ചൊക്കെ കായ്ക്കും. ഇപ്പോൾ പുതിയ കുറച്ച് ചെടികളൊക്കെ പൂത്തിട്ടും കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. അതിലൊരെണ്ണമാണ് ബ്ലാക്ക്ബെറി ജാം എന്ന് പറയുന്നത്. അതായത് മഞ്ഞ കളറിലായിട്ടുണ്ട് കേട്ടോ. നല്ല കറുപ്പ് നിറമാകുമ്പോഴേ ഇത് പാകമാവുകയുള്ളൂ. ഇതിനകത്തൊരു സൈസ് ജാമാണ്. ഇത് പാകമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പ്രാവശ്യം പൂത്ത് കായ്ച്ചതാണ്. അത് കായ്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം 2-3 എണ്ണം കായ്ച്ചു കിട്ടിയിട്ടുണ്ട്. അത് സന്ധ്യയായി തുടങ്ങി. ഇനി നമുക്ക് വീടിനകത്തേക്ക് കയറാം.